യുഎസിലെ ടെക്സസിന് പിന്നാലെ ന്യൂ മെക്സിക്കോയിലും മിന്നൽ പ്രളയം. നിരവധി വീടുകൾ ഒലിച്ചുപോയതായാണ് റിപ്പോർട്ട്. ടെക്സസിൽ മരണസംഖ്യ 110ആയി. 160-ൽ അധികം പേരെ ഇനിയും കാണാനുണ്ട് എന്ന് ഗവർണർ ഗ്രെഗ് അബൌട്ട് പറഞ്ഞു. ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി. ഷംന, ടെക്സസിൽ വീണ്ടും പ്രളയ സാധ്യതയൊക്കെ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ ന്യൂ മെക്സിക്കോയിലും അതിന് സമാനമായ രീതിയിൽ പ്രളയമുണ്ടായതായി അറിയുന്നു. അവിടെ കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, വീണ്ടും ആശങ്കപ്പെടുത്തുകയാണ് ഈ മിന്നൽ പ്രളയങ്ങൾ. ഇപ്പോൾ ന്യൂ മെക്സിക്കോയിൽ സാധാരണഗതിയിൽ ജലനിരപ്പിനേക്കാൾ കൂടുതൽ 70 മീറ്ററിലധികം ജലനിരപ്പ് ഉയർന്നു എന്നാണ് കണക്കുകൾ. ഇതോടുകൂടി മിന്നൽ പ്രളയം ഉണ്ടാവുകയും നിരവധി വീടുകൾ ഒലിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും തെരച്ചിലൊക്കെ നടക്കുകയാണ്. കൂടുതൽ കണക്കുകൾ ഇത് സംബന്ധിച്ച് വ്യക്തമാകേണ്ടതുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയായിരുന്നു ന്യൂ മെക്സിക്കോയിൽ മിന്നൽ പ്രളയം ഉണ്ടായത്. ആർക്കെങ്കിലും പരിക്കുണ്ടോ, എത്ര പേരെ കാണാതായി എന്ന് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, കൃത്യമായ കണക്കുകളൊക്കെ വരും മണിക്കൂറുകളിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതേസമയം ടെക്സാസിൽ ഇനിയും മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസമാണ്, ഇപ്പോൾ 4 ദിവസം പിന്നിടുമ്പോഴാണ് കൃത്യമായി ഇതിലൊരു കണക്ക് പുറത്തു വരുന്നത്. 160-ലധികം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നതാണ് കണക്ക്. അതേസമയം 100-ലധികം പേര് മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഈ മിന്നൽ പ്രളയം അത് ദുരന്തം വിതയ്ക്കുകയാണ്. ഒപ്പം തന്നെ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതായത് കൃത്യമായി ഒരു മുന്നറിയിപ്പ് ആളുകൾക്ക് നൽകിയിരുന്നില്ല, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കൃത്യമായി പ്രവചിച്ചിരുന്നില്ല എന്നതടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനിപ്പോൾ ഗവർണർ മറുപടി നൽകുന്നുണ്ട്. അതായത് ഇത്തരം വിമർശനങ്ങൾക്കുള്ള ഒരു സമയമല്ല, അതിനുള്ള മറുപടിയും തങ്ങൾ ഇപ്പോൾ നൽകുന്നില്ല. മറിച്ച് ഈ കാണാതായവരെ കണ്ടെത്തുക മാത്രമാണ് ഇപ്പോൾ മുന്നിലുള്ള ലക്ഷ്യം. അതിനുശേഷമായിരിക്കും ഇത്തരം കാര്യങ്ങളിലുള്ള മറുപടി നൽകുക എന്നാണ് ഇപ്പോൾ ഗവർണർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സമ്മർ ക്യാമ്പ് നടക്കുന്ന സമയമാണ് ടെക്സാസിൽ ദുരന്തമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമീപത്ത് നദികളുടെ തീരത്തൊക്കെ നിരവധി ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും നിരവധി ക്യാമ്പുകളിലുള്ളവരെ കാണാതായിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഉണ്ടായിരുന്ന ക്യാമ്പിൽ 20-ലധികം പെൺകുട്ടികളെ കണ്ടെത്താനുണ്ടായിരുന്നു. ഇവരൊക്കെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് ക്യാമ്പുകളിലുള്ളവരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല എന്നതാണ് വിവരം. അത് മാത്രവുമല്ല, ഈ നിരവധി ആളുകൾ ഈ ടെന്റുകൾ കെട്ടി വന്ന് താമസിച്ചിരുന്നു. ഈ ക്യാമ്പ് അവധിക്കാലം ആഘോഷിക്കാനായി എത്തിയിരുന്നു. ഇവർ ഈ ഹോട്ടലുകളിൽ മുറിയെടുക്കാത്തതൊക്കെ വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. അതായത് ഇവരുടെ ഒരു കൃത്യമായ കണക്ക് സർക്കാരിന് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഈ ടെന്റുകളിലും മറ്റുമാണ് ഇവർ താമസിച്ചിരുന്നത്. യാത്ര ഇതുപോലെ പലരും നടന്ന് യാത്ര വന്നവരുണ്ട്, സൈക്കിളിൽ യാത്ര ചെയ്ത് എത്തിയവരുണ്ട്. അങ്ങനെയൊക്കെ അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ കണക്ക് ലഭിക്കാത്തതും വലിയ രീതിയിലുള്ള വെല്ലുവിളിയാകുന്നുണ്ട്.
ശരി, ഷംനയാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്.
എന്തായാലും അന്വേഷണം.